ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് കുറേ ഓഫേഴ്സ് നോക്കുന്നുണ്ട്. ആരും തന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യണ്ട കേട്ടോ. എല്ലാം നല്ല വില കുറഞ്ഞ പ്ലാന്റ്സ് ആണ്. ഇത് നമ്മൾ ആദ്യം തന്നെ നോക്കുന്നത് നമ്മുടെ കേഷ്യ പ്ലാന്റ്സ് ആണ് കേട്ടോ. അത് നമ്മൾ അടിപൊളിയായിട്ട് ഫ്ലവർ വരുന്ന ഒരു പ്ലാന്റ് ആണ്. നമ്മുടെ മദർ പ്ലാന്റ് ആണ് കേട്ടോ ഈ നിൽക്കുന്നത്. നമുക്കിതിന്റെ ചെറിയ സൈസ് അവൈലബിൾ ആണ്. നമുക്ക് ഒരു ചെറിയ സൈസിന്റെ റേറ്റ് വരുന്നതെന്ന് പറഞ്ഞാൽ ഒരു പ്ലാന്റിന് എൺപത്തി അഞ്ച് രൂപയാണ് വരുന്നത്. നല്ല കിടിലനായിട്ടുള്ളൊരു വെറൈറ്റിയാണ് കേട്ടോ ഈ വരുന്നത്. ഇതിന്റെ അടി തൊട്ട് മേലെ വരെ പൂവുണ്ടാവുന്ന ഒരു വെറൈറ്റിയാണിത്. ഇത് നമ്മുടെ കണിക്കൊന്നേന്റെ ഒക്കെ ഒരു വെറൈറ്റി ആയിട്ട് വരും. അതേപോലെ ഫ്ലവർ തരുന്ന ഒരു പ്ലാന്റാണ് കേട്ടോ. നമുക്ക് ഇതേപോലത്തെ വലിയ പോട്ടിലൊക്കെ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. അല്ലെങ്കിൽ നമുക്ക് മണ്ണിലാണേലും നട്ടാൽ മതി കേട്ടോ. നന്നായി ഫ്ലവർ ഉണ്ടാവുമേ. ഞാനിപ്പോൾ ഇതിന്റെ ഫ്ലവറുള്ള പ്ലാന്റ്സാണ് അയച്ചു തരാൻ വേണ്ടിയിട്ട് പോകുന്നത്. നമുക്ക് കുറച്ച് സ്റ്റോക്കുകൾ മാത്രമാണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ ഈ ഒരു ഇത് അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. എൺപത്തഞ്ച് രൂപയുള്ള. അപ്പോൾ അടുത്ത കുറേ പേര് ചോദിച്ചിരുന്നു കാർണേഷ്യ കാർണേഷ്യ പ്ലാന്റ് ഉണ്ടോയെന്ന്. അപ്പോൾ നമുക്കിപ്പോൾ അത് അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഒരുപാട് സ്റ്റോക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പ്ലാന്റിന്റെ ഈ ഒരു സൈസാണ് നമ്മൾ അയക്കാൻ വേണ്ടി പോകുന്നത്. എല്ലാത്തിലും പൂക്കളും മുട്ടുകളും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതിന്റെ റേറ്റ് അറിയാൻ എനിക്ക് ജസ്റ്റ് ഒരു മെസ്സേജ് അയയ്ക്കുക, ഞാനപ്പോൾ പറഞ്ഞു തരാം കേട്ടോ ഇതിന്റെ റേറ്റും കാര്യങ്ങളൊക്കെ. ഞാൻ സ്ക്രീനിൽ നമ്പർ കൊടുത്തേക്കാവേ. അപ്പോൾ നമ്മുടെ മുമ്പുള്ള ഓഫറുകൾ ഇൻക്ലൂഡ് സി സി ആയിട്ടുള്ള ഓഫറുകളെല്ലാം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ചോദിക്കുന്നവർ ഇനിയിപ്പോൾ സി സി അടക്കമായിരിക്കും നമ്മൾ മേടിക്കുന്നത് കേട്ടോ. ആ പ്ലാന്റ്സ് മേടിക്കാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ ഇതിന്റെയൊക്കെ റേറ്റ് നല്ല റേറ്റ് കുറവാണ്. അപ്പോൾ എല്ലാത്തിലും മുട്ടുകളും ഫ്ലവേഴ്സും ഉണ്ടാവും കേട്ടോ. നമുക്ക് പല കളേഴ്സ് അവൈലബിൾ ആയിട്ടുണ്ട്. ഇതൊക്കെ നമ്മുടെ സെല്ലിംഗ് പ്ലാന്റിന്റെ സൈസുകളാണ് കേട്ടോ. എല്ലാത്തിലും മുട്ടുണ്ട്. നിങ്ങൾ തന്നെ നോക്കിയോളൂ, എല്ലാത്തിലും മുട്ടും ഫ്ലവേഴ്സും ഫ്ലവേഴ്സ് ചിലതിലേ വിരിഞ്ഞിട്ടുള്ളൂ. എന്നാലും നല്ല ഇതേപോലത്തെ ഫ്ലവേഴ്സ് ആയിരിക്കും കേട്ടോ എല്ലാത്തിലും ഉണ്ടാവുക. വേറെ വേറെ കളറായിരിക്കും. കോംബോ ആയിട്ട് എടുക്കേണ്ടവർക്ക് അങ്ങനെ വേണമെങ്കിലും എടുക്കാം. അപ്പോൾ നമ്മൾ റേറ്റ് കുറച്ച് തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ അടുത്ത് നമ്മൾ നോക്കുന്നത് നമ്മുടെ ഗ്ലൈസീനിയ പ്ലാന്റ്സ് ആണ് കേട്ടോ. ഇത് നല്ല അടിപൊളിയായിട്ട് ഫ്ലവർ വരുന്ന മൂന്ന് പ്ലാന്റിന്റെ ഒരു കോംബോ കൊണ്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. അടിപൊളിയായ ഫ്ലവർ വരുന്ന ഒരു പ്ലാന്റാണ് കേട്ടോ. അപ്പോൾ ഈ കാണിച്ചിരിക്കുന്ന മൂന്ന് പ്ലാന്റ്സ് ആയിരിക്കും കോംബോയിൽ, ഇല്ലെങ്കിൽ വേറെ ഏതെങ്കിലും മൂന്ന് കളറായിരിക്കും കേട്ടോ കോംബോയിൽ. കളർ സെലക്ഷൻ ഉണ്ടാവില്ലേ. അപ്പം ഈ ഒരു പ്ലാന്റിന്റെ മൂന്ന് പ്ലാന്റിന്റെ കോംബോയ്ക്ക് വരുന്ന റേറ്റ് എന്ന് പറഞ്ഞാൽ മുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് രൂപയാണ് കേട്ടോ. നല്ല അടിപൊളിയായ ഫ്ലവർ വരുന്ന ഒരു പ്ലാന്റാണ് ഇത്. മൂന്ന് മൂന്ന് കളേഴ്സാണ്. നല്ല ഡബിൾ പെറ്റലൊക്കെ ആയിട്ട് വിരിഞ്ഞ് നിൽക്കുന്ന ഒരു പ്ലാന്റാണ് കേട്ടോ. അപ്പം പെട്ടെന്ന് തന്നെ പിടിച്ച് കിട്ടുന്ന ഒരു പ്ലാന്റാണ്. ഇതിന്റെ അടിയിൽ കിഴങ്ങുണ്ടാവും. അപ്പം അതിൽ നിന്ന് ഇങ്ങനെ പൊട്ട് മുളച്ചുണ്ടാവുന്നതായിരിക്കും കേട്ടോ പുതിയ തൈ. അപ്പോൾ ആ തൈ മാറ്റി വെച്ചാൽ മതി. നമ്മുടെ ഈ ആഫ്രിക്കൻ വയലറ്റൊക്കെ പോലെ തന്നെ ഒരു തയ്യേ ഒരു പൊട്ടി പാടുള്ളൂ കേട്ടോ. അപ്പം നല്ല തിക്കായിട്ട് ലീഫുള്ള പ്ലാന്റ്സ് നമുക്ക് അവൈലബിൾ ആണ്. അതിന് ഫ്ലവേഴ്സ് ഉണ്ടാവില്ല എന്നേ ഉള്ളൂ. നല്ല ഫ്ലവർ വിരിഞ്ഞ ഡാർക്ക് കളറിലുള്ള ഫ്ലവറിന്റെ മൂന്ന് പ്ലാന്റിന്റെ കോംബോയ്ക്കാണ് മുന്നൂറ്റി നാൽപ്പത്തഞ്ച് രൂപ വരുന്നത് കേട്ടോ. അപ്പോൾ ആരും ഈ ഒരു ചാൻസ് മിസ് ചെയ്യേണ്ട. നമുക്ക് കുറഞ്ഞ ക്വാണ്ടിറ്റി മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളൂ. അപ്പോൾ ഉടനെ തന്നെ ഓർഡർ തന്നോളൂ. നല്ല അടിപൊളിയായി ഫ്ലവർ വരുന്ന ഒരു പ്ലാന്റാണ്. നമുക്ക് ഇതിന്റെ ഫ്ലവർ കഴിയുമ്പോൾ അത് വെട്ടി കൊടുത്താൽ മതി കേട്ടോ. വീണ്ടും നന്നായി കിളുത്ത് വരുന്നതായിരിക്കും. അപ്പോൾ അടുത്ത് നമ്മൾ നോക്കുന്ന നമ്മുടെ സൈക്ലാമൻ പ്ലാന്റ്സ് ആണ്. നമുക്കിപ്പോൾ ഒരുപാട് കളേഴ്സ് അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആയിരിക്കും നമ്മൾ അയക്കാൻ വേണ്ടി പോകുന്നത്. കണ്ടില്ലേ, പല കളേഴ്സ് നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്.
നമുക്കിപ്പോൾ അഞ്ച് വെറൈറ്റികളോളം അവൈലബിൾ ആണ് കേട്ടോ. അപ്പം ഈ ഒരു പ്ലാന്റ്സ് ഒക്കെ ഇഷ്ടപ്പെടുന്നവരുണ്ടെങ്കിൽ ഉടനെ തന്നെ ഓർഡർ തന്നോളൂ. കാരണം നമുക്ക് ഇൻഡോർ ആയിട്ട് ഔട്ട്ഡോർ ആയിട്ടൊക്കെ ഒരുപോലെ തന്നെ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുന്ന ഒരു പ്ലാന്റാണ് നമ്മുടെ ഈ സൈക്ലാമൻ എന്ന് പറയുന്നത്. നല്ല ഭംഗിയുള്ള ഡബിൾ കളറും അതേപോലെ സിംഗിൾ കളറൊക്കെ ആയിട്ടുള്ള പ്ലാന്റ്സ് അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ആരും ഈ ഇന്നത്തെ ഈ ഒരു ഓഫറുകൾ ആരും മിസ് ചെയ്യേണ്ട. നമ്മൾ D T D C, speed post, K S R T C ഒക്കെ വഴി പ്ലാന്റ്സ് അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള വെറൈറ്റിയാണ് നമ്മൾ അയക്കാൻ വേണ്ടി പോകുന്നത് എല്ലാം. അപ്പോൾ നല്ല റേറ്റ് കുറവാണ്. അപ്പോൾ എന്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. പുതിയൊരു ഓഫറായിട്ട് ഞാൻ കോംബോ ഓഫറായിട്ട് ഇന്ന് വൈകുന്നേരം വീണ്ടും വരുന്നതായിരിക്കും. ഇൻക്ലൂഡ് സി സി ആയിരിക്കും കേട്ടോ എല്ലാ കോംബോയ്ക്കും വരുന്നത് ഇനിയുള്ളതിന്.